ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ വീട്ടിലെ ഫ്രിഡ്ജിൽ ഈ ഐസ് ഫ്രീസറിൽ കട്ടയായി ഇരിക്കലല്ലോ. അപ്പോൾ അത് തെർമോസ്റ്റാറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആ തെർമോസ്റ്റാറ്റ് മാറ്റുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അത് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പം നിനക്ക് ഐസ് ഫ്രീസറിൻ്റെ അടിയിലെല്ലാം ഫുള്ള് ഐസ് കട്ടയായിട്ടിരിക്കും. അപ്പോൾ അത് തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് വരുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ഇത് കണക്ക് ഐസ് പാളി പാളിയായിട്ട് ഇങ്ങനെ കട്ട കട്ട കണക്ക് കിടക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഈ തെർമോസ്റ്റാറ്റ് മാറ്റുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തെർമോസ്റ്റാറ്റ് മാറ്റുന്നതിന് വേണ്ടി നമ്മൾ ആദ്യമായിട്ട് ഫ്രിഡ്ജിൻ്റെ ടോപ്പിലെ മറ്റേ രണ്ട് ക്ലിപ്പുകൾ അഴിച്ചു മാറ്റണം. പഴയ ഫ്രിഡ്ജാണ്. ബാക്കിൽ രണ്ട് സ്ക്രൂ ഉണ്ട്. രണ്ട് സൈഡിലും ഓരോ സ്ക്രൂ ഇളക്കണം. ഈ ക്ലിപ്പിനകത്തൊക്കെ സ്ക്രൂ ഉണ്ട്. നമ്മൾ ഇളക്കി ക്ലിപ്പിനകത്ത് രണ്ട് സ്ക്രൂ ഉണ്ട്. അത് രണ്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ സ്ക്രൂ എല്ലാം നമ്മൾ അഴിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ആറ് സ്ക്രൂ ഉണ്ട്. ഈ ക്ലിപ്പിനകത്ത് നാല് സ്ക്രൂവും. അതഴിക്കുമ്പോൾ ഇങ്ങനെ ഇളവി വരും. ഈ ടോപ്പ് ഇങ്ങനെ ഇളക്കിയെടുക്കണം ഫ്രീസറിൻ്റെ. കണ്ടോ?
ഫ്രിഡ്ജിൻ്റെ ടോപ്പ് ഇങ്ങനെ ഇളക്കിയെടുക്കണം. അപ്പോൾ നാല് സ്ക്രൂ ഇളക്കുമ്പം ഇങ്ങനെ കാണാം. തെർമോസ്റ്റാറ്റ് എന്ന് പറയുന്ന സാധനം ദാണ്ട് ഇതാണ്. നമ്മൾ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും വെക്കുമല്ലോ, കൂളിങ്, ഇതാണ് സാധനം. അപ്പോൾ അത് മാറ്റാം. അപ്പോൾ ഈ ഒരു പീസ് നമ്മളിങ്ങനെ ഇളക്കി മാറ്റി, ഫ്രീസറിൻ്റെ മുകളിലത്തെ ഒരു പീസ് നമ്മൾ ഇളക്കി മാറ്റി വെച്ച് അത് കുറച്ച് തെർമോക്കോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് മാറ്റിയിട്ടുണ്ട്. തെർമോസ്റ്റാറ്റിൻ്റെ നമ്മളെ കൂളിങ് കൂട്ടുന്ന സാധനം അത് ഇളക്കി മാറ്റിയിട്ടുണ്ട്. ക്ലിപ്പ് ഊരി എടുത്ത് കഴിയുമ്പോൾ അതിനകത്തൊരു നട്ടും ഒരു വാഷറും ഉണ്ട്, അത് ഊരി എടുക്കണം. നട്ട് നട്ട് വാഷർ ഊരി എടുത്തിട്ടുണ്ട്, അത് സൂക്ഷിച്ച് വെക്കാം നമുക്ക്. ഊരി എടുത്തിട്ടുണ്ട്. തെർമോസ്റ്റാറ്റ് നമ്മൾ ഊരി എടുത്തതിനകത്ത് ബാക്കിൽ കണക്ഷനുണ്ട്. ആ കണക്ഷൻ ഒരു ക്ലിപ്പ് അത് ഊരി എടുക്കുക, പിന്നെ മാറ്റി വെക്കുക. ഇനി അടിയിൽ ഫ്രീസറിനകത്താണ് പണി. ഫ്രീസറിൻ്റെ അടിയിൽ നമ്മളെ തെർമോസ്റ്റാറ്റിൻ്റെ ആ ലൈൻ വന്നിട്ടുണ്ട്. അപ്പം മേളിലൊരു സ്ക്രൂ ഉണ്ട്, അത് ഇളക്കിയെടുക്കണം. മുകളിൽ സ്ക്രൂ ഡ്രൈവറിന് കറങ്ങുവാണ്. തെർമോസ്റ്റാറ്റ് ആ സ്ക്രൂ ഇളക്കി സൂക്ഷിച്ച് വെക്കുക. തെർമോസ്റ്റാറ്റിൻ്റെ ലൈന് ഒന്ന് നേരെ ആക്കി കൊടുക്കുക. അപ്പോൾ ലൈനും ഇത് കണക്ക് വലിച്ച് കറക്റ്റ് ചെയ്ത് ഊരിയെടുക്കണം. ഇതാണ് പഴയ തെർമോസ്റ്റാറ്റ്. നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് നമ്മൾ നോക്കാം. പുതിയ തെർമോസ്റ്റാറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അത് പൊട്ടിച്ച് നോക്കാം.
പുതിയ തെർമോസ്റ്റാറ്റ്. അപ്പോൾ പതുക്കെ നോത്തിയെടുക്കണം. അപ്പോൾ പുതിയ തെർമോസ്റ്റാറ്റ് നമ്മളിതിൽ ഇറക്കി കൊടുക്കും. അപ്പോൾ പുതിയ തെർമോസ്റ്റാറ്റിൻ്റെ നട്ടിട്ട് മുറുക്കുകയാണ്. അപ്പോൾ പുതിയ തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യാണ്. അപ്പോൾ സ്ക്രൂ ഇട്ട് പുതിയ തെർമോസ്റ്റാറ്റ് മുറുക്കിയിട്ടുണ്ട്.
കായമേ.
തെർമോസ്റ്റാറ്റെല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ സ്ക്രൂ ഇട്ട് മുറുക്കുന്നുണ്ട്. എല്ലാ സ്ക്രൂവും ആറ് സ്ക്രൂ ഉണ്ട്. ആറ് സ്ക്രൂവും നല്ലോണം ടൈറ്റ് ചെയ്ത് മുറുക്കണം. അപ്പുറത്തെ സൈഡിൽ നല്ല ടൈറ്റ് ചെയ്ത് മുറുക്കണം.
ഇപ്പോൾ ഫ്രിഡ്ജിലെ തെർമോസ്റ്റാറ്റെല്ലാം മാറി വെച്ചിട്ടുണ്ട്. ഫ്രീസറെല്ലാം നല്ല ക്ലീനാക്കി എല്ലാം സെറ്റായിട്ടുണ്ട്. ഫ്രിഡ്ജ് ഒന്ന് ഓണാക്കി നോക്കി കൂളിംഗ് ആക്കി എടുക്കാം. തെർമോസ്റ്റാറ്റൊക്കെ മാറി ഫ്രീസറൊന്ന് അരമണിക്കൂറായിട്ടുണ്ട് ഓണാക്കിയിട്ട് തുറന്ന് നോക്കാം. അത് അടിപൊളിയായിട്ടുണ്ട്. ഫ്രീസറൊക്കെ നല്ല കണ്ടീഷനിങ് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലിപ്പം മറ്റേ ഐസ് കട്ടയൊന്നും പിടിക്കുന്നില്ല. അപ്പോൾ കറക്റ്റായിട്ടുണ്ടല്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.